കണ്ടോ, ഒരു യാത്ര ചെയ്യാൻ വന്ന അദ്ദേഹമാണ് ആ ഡോറയിലിട്ട് പുള്ളി തുറക്കാൻ നോക്കുന്ന പാട് കണ്ടോ? ഇതെല്ലാം കൊണ്ടുപോയി മാറ്റണം കേട്ടോ. ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഇന്ന് കഷത്തി ബാഗും വെച്ചോണ്ട് ഒറ്റ ചവിട്ടാ. ദിനൂപ ആ K S R T C നോക്കിയാൽ എൻ്റെ എങ്ങനെയാണ് കേട്ടോ? K S R T C lock നോക്കിയാൽ എങ്ങനെയാണ്? എൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ എന്തേ? എൻ്റെ കണ്ടക്ടർ എന്തേ ബാബാ? ഇതാണ്ട് ഈ ഒരു പുതിയ സംവിധാനമുണ്ട്. നിങ്ങൾ യാത്രക്കാരോട് അറിയാനുള്ള കാര്യം കാര്യങ്ങളെ പറയുന്നത് കേട്ടോ. കണ്ടേ, ഇപ്പോഴത്തെ ഈ ലോക്കലിലെ പ്രത്യേകത ഉണ്ടോ? ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരു ലോക്കാണ് ഇത് കണ്ടോ. ഇത് ഇതിനകത്തുള്ള പ്രത്യേകത, പെട്ടെന്നൊരു ഫോഴ്സ് വന്നാൽ ഈ ലോക്ക് താഴോട്ട് പോകും, ചവിട്ടിയാൽ പോവും, ശരിയല്ലേ? ഒരാൾ വീണാലെല്ലാം പോകും. അതിനെ നമ്മൾ വ്യത്യസ്തമായ മറ്റൊരു പദ്ധതി നമ്മുടെ മാവേലിക്കരെ കൊണ്ടുപോകണം. ഇതിനെ റിവേഴ്സ് സിസ്റ്റം ആക്കുന്ന ഒരു സമ്പ്രദായം. ഈ ലോക്ക് കറക്റ്റല്ല, അത് തന്നെ ഇപ്പൊ യാത്രക്കാർ പോലും പറയുന്നില്ലയോ?
ഇത് താഴോട്ട് പിടിച്ച് ഓപ്പൺ ആയി കണ്ടോ, നമ്മളിനി നേരെ ലോക്ക്
അതായത് നിങ്ങളുടെ നിലവിലുള്ള വാഹനത്തിൽ ലോക്ക് ഇതാണ്, ഇനി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഇതാണ്. അപ്പോൾ ഇത് കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ സുരക്ഷിതമാണ്. ഇത് മുകളിലോട്ടാക്കുമ്പം
താഴോട്ടാകും ലോക്കായി പോകും കണ്ടോ,
ലോക്കാവും.
താഴോക്കട്ട ഇൻ കേസ് താഴോട്ട് ആരെങ്കിലും ചവിട്ടോ ഫോഴ്സ് വന്നാലും ഇത് പിന്നെ ലോക്കാകത്തേ ഉള്ളൂ.
പിന്നെ ലോക്കാവത്തേ ഉള്ളൂ, ഓപ്പൺ ആവത്തില്ല.
ഒരാൾ വന്ന് ഇത് ബലത്തിൽ പിടിച്ചാൽ താഴോട്ട് തുറക്കത്തില്ല.
പിടിച്ചാൽ മതി. അതിനെ സമയം ഇതാണ്ട് ഇത് കണ്ടോ, മേലോട്ട് മേലോട്ട് കണ്ടോ, ഇതാണ് ഇതാണ് കുറച്ചുകൂടെ സുരക്ഷിതം.
കാരണം ഇത് കുറച്ച് വീതിയിലുണ്ട് ബലം പ്രയോഗിക്കുന്നത്.
അതിൽ കൂടി ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുരക്ഷിത. ഒരാൾ മറിഞ്ഞു വീണാൽ നിങ്ങൾക്ക് അന്നത്തെ യാത്ര മുടങ്ങിയോ, പോലീസ് കേസായോ, ഇതെല്ലാം വരും. അപ്പോൾ അതിൽ കൂടി യാത്രക്കാർ സുരക്ഷിതമാകും, നിങ്ങൾ സുരക്ഷിതമാകും, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ സുരക്ഷിതമാകും. എന്താ ഡ്രൈവർ കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറ. ഈ മൂവ്മെൻറ്റ് ഒരു ആളെ ഒരു യാത്രക്കാരൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് ഒരു ആക്ഷൻ നടത്തി ഇപ്പം പെട്ടെന്ന് കയറി പിടിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് പിന്നെ ഒന്ന് മറിഞ്ഞു വീഴുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പലയിടത്തും കണ്ടതാണ് ഈ കണ്ടക്ടർമാർ ഇതിൽ ഒറ്റ ചവിട്ടം കൊടുക്കും അവിടെ നിന്നുണ്ട്. കഷത്തില്ല ബാഗും വെച്ചോണ്ട് ഒറ്റ ചവിട്ട് കൊടുക്കുമ്പോൾ ഇത് തുറക്കാൻ ഇവർക്ക് സൗകര്യമുണ്ട്. അതുപോലെ തന്നെയാണ് മുകളിലെ കൊട സമ്പ്രദായം, കൊച്ചു കൊട കൊട വെച്ചുള്ള ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും ഇത് പെട്ടെന്ന് ഡോറ് തുറക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് താഴോട്ടുള്ളതാണെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യുന്നില്ല.
ഇത് എപ്പം ചെറിയ പ്രസ് ചെയ്താലും ഈ ഡോർ തുറന്നു പോകും. നേരെ മറിച്ച് ഈ ലോക്ക് എന്ന് പറയുന്നത് നേരെ മുകളിലോട്ട് പിടിച്ചാലേ തുറക്കുള്ളൂ കേട്ടോ. ഈ അപ്പം ഇതേ രീതിയിലുള്ള ആണെങ്കിൽ നിങ്ങൾ താഴോട്ട് പ്രസ് ചെയ്താൽ ഈ ലോക്കായി പോകും. ഒരിക്കലും ഈ ലോക്ക് റിലീസ് ആവുന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് ഒരിക്കലും റിലീസ് ആവില്ല. ഇപ്പോൾ ആണ് മുകളിലോട്ട് പിടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇത് ഫുൾ ടൈപ്പാണ് ഇത് വരുന്നത്. ആരെന്ത് ചെയ്താലും ഒരാൾ വന്ന് വെറുതെ പിടിച്ചാൽ പോലും തുറന്നു പോകുക.
ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഇന്ന് കഷത്തി ബാഗും വെച്ചോണ്ട് ഒറ്റ ചവിട്ടാ. അതുപോലെ തന്നെയാണ് ഒരു കൊട കൊട വെച്ചുകൊണ്ടുള്ളത് മേളിലൊരു കൊച്ചു കൊടയുണ്ട് ഈ പിന്നെ ഹാഫ് ഡോറിൻ്റെ മുകളിൽ. ആ ഡോ അതേ പിടിച്ചിട്ട് ഒറ്റ ഞെക്ക ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ ഡോറങ്ങ് തുറക്കത്തില്ല. ഇവരെ സംബന്ധിച്ചുള്ള ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയും ഈ യാത്രക്കാരെ എങ്ങനെയും ഇറക്കുക, അടുത്ത അടുത്ത കേന്ദ്രം പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങൾ വരുന്നത്. എന്താ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞേ ബാബാ. കണ്ട് ഈ സാധനം കണ്ടോ, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇതൊരു അപകടം പറ്റി പറ്റാൻ സാധ്യതയുള്ള ഒരു ലോക്കാണ്, ശരിയല്ലയോ? കണ്ടക്ടറെ സംബന്ധിച്ചുള്ള സൗകര്യം ചവിട്ടി തുറക്കാൻ എളുപ്പമാണ്. ഒരു യാത്രക്കാരൻ ഇപ്പം പെട്ടെന്നൊന്ന് വീണാലാ കൈവച്ച് പിടിച്ചു കഴിഞ്ഞാലാ എല്ലാം പെട്ടെന്ന് തുറന്നു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിലുള്ള നിങ്ങളുടെ ലോക്ക് ഇതാ മുകളിലോട്ട് പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ കുറച്ചുകൂടെ സുരക്ഷിതമാകത്തില്ലേ നമ്മൾ?
ശരിയല്ലേ? പിന്നെ ഇൻ കേസിൽ ആരെങ്കിലും ചവിട്ടി താഴോട്ടാക്കിയെന്ന് ചോദിക്കോ, ഇത് ലോക്കായി പോകത്തേ ഉള്ളൂ.
ഇൻ കേസ് ചവിട്ടിയാൽ തന്നെ കൂടുതൽ വേറൊരു ലോക്കിലേക്ക് അങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്, മനസ്സിലായോ?
അത് ഒരിക്കലും
K S R T C ബസ്സുകളിലും നിങ്ങളുടേതുപോലെ തന്നെ ഉള്ള പോരായ്മകളുള്ള ബസ്സാണ്. അപ്പോൾ ആ K S R T C ബസ്സുകളുടെയും ഇത് നമ്മൾ ഇംപ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെയും യാത്രക്കാരുടെയും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ എല്ലാവരുടെയും സുരക്ഷിതത്വമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. യൂണിഫോമൊക്കെ കിട്ടണം, ഇതല്ല യൂണിഫോം. കാക്കി ഇടാനുള്ള ഭാഗ്യം കിട്ടുക പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ല, മനസ്സിലായോ?
കണ്ടക്ടർ ഇല്ല.
കാക്കി ഇടുന്ന ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലത്. അത് ഏത് കാക്കിയായാലും. ഒന്ന് തിരിച്ചു നോക്കിയേ, കണ്ടോ, ഒരു യാത്ര ചെയ്യാൻ വന്ന അദ്ദേഹമാണ് ആ ഡോറയിലിട്ട് പുള്ളി തുറക്കാൻ നോക്കുന്ന പാട് കണ്ടോ? ഇതെല്ലാം കൊണ്ടുപോയി മാറ്റണം കേട്ടോ.
താഴോട്ട് പിടിക്കുമ്പോഴാണ് തുറക്കുന്നത്. അതായത് ആരെങ്കിലും വന്ന് ഇതിനകത്തൊരു ബലം, ചെറുതായിട്ടൊരു ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഡോർ തുറന്നു പോകും. അപ്പോൾ ഇത് ഇതാണ് നിലവിലുള്ള എല്ലാ വാഹനങ്ങളിലും എല്ലാ ബസ്സുകളിലും ഈ രീതിയാണ് ഉള്ളത്. അപ്പം മുകളിലോട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ഇടിച്ചാലും ഈ സാധനം വന്ന് ലോക്കാവത്തേ ഉള്ളൂ, ഇടിച്ച് ലോക്കാവും. അപ്പോൾ ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യത്തില്ല. അപ്പം